ലൈക്ക് വന്നിട്ടുണ്ട്. ആരാണത്? ബാലേട്ടാ ഹായ്. ബാലേട്ടാ ലൈവിലോട്ട് സ്വാഗതം. ഹായ് എന്ന് പറയുന്നുണ്ട്. കുട്ടി ബേബീസ് ഹായ് പറയുന്നുണ്ട്. കുട്ടി ബേബീസ് സൈഡ് ഹായ് പറയുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചോ ബാലേട്ടാ? ഇന്ന് കുറച്ച് ലേറ്റായി പോയി. കുട്ടി ബേബീസ് എന്ന് വിളിക്കുന്നുണ്ട് ബാലേട്ടൻ. ഗുഡ് ഈവനിങ് എന്ന് പറയുന്നുണ്ട് ബാലേട്ടൻ. ഗുഡ് ഈവനിങ് ബാലേട്ടാ. ഏട്ടാ ഫുഡൊക്കെ കഴിച്ചോ ബാലേട്ടാ? ലൈവ് ഉണ്ടായിരുന്നോ? ഞാൻ കുറച്ച് തിരക്കായി പോയി, കയറാൻ പറ്റിയില്ല. കഴിച്ചു. Okay, like to, thank you കുട്ടി ബേബീസ്. പക്ഷേ ഇവിടെ എനിക്ക് ഒന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഇനി ഒന്നും കൂടെ വന്നാലേ രണ്ട് കാണിക്കുള്ളൂ. ഇപ്പം ആപ്പാടെ പ്രോബ്ലംസാണ്. പിന്നെ എന്തൊക്കെയുണ്ട് ബാലേട്ടാ? അവിടെ മഴയൊക്കെ ഉണ്ടോ? ലൈവ് കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. കുട്ടി ബേബീസ് ഹായ് പറയുന്നുണ്ട്. ഹായ് ബാലേട്ടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അന്ന ആൻറ്റി ലൈവിലോട്ട് സ്വാഗതം. ഹായ് നന്ദ ഹായ് എന്ന് പറയുന്നുണ്ട്. കുട്ടി ബേബീസ് എല്ലാവരും കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്ന ആൻറ്റി ലൈക്ക് ടു എന്ന് പറയുന്നുണ്ട്. അന്ന ആൻറ്റി കുട്ടി ബേബീസ് എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഹായ് ആൻറ്റി എന്ന് വിളിക്കുന്നുണ്ട് കുട്ടി ബേബീസ്. ബാലേട്ടൻ മഴ കറണ്ട് പോയി, മഴയാ കറണ്ട് പോയിന്ന് ആണോ? ആൻറ്റി ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഇത്രയും കഴിച്ചില്ല ആൻറ്റി, ഇനി കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇപ്പോൾ കുളിച്ചിട്ടൊക്കെ വന്നിരുന്നേ ഉള്ളൂ. ആൻറ്റി കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? ബാലേട്ടൻ അന്നാസ് എന്ന് വിളിക്കുന്നുണ്ട്. അന്നാസ് അന്നെ ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. കഴിക്കാനാണോ ആൻറ്റി? ബാലേട്ട ഹായ് എന്ന് പറയുന്നുണ്ട്. കുട്ടി ബേബീസ് ഇവിടെ നെറ്റ് പ്രോബ്ലം മഴ കാരണം. ആ എല്ലായിടത്തും നെറ്റ് പ്രോബ്ലമാണ്. ഇന്നലെ എനിക്ക് പാതി വെച്ച് ലൈവ് കട്ടായി പോയി. 14 പേരെ കാണിക്കുന്നുണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. ലൈവിലോട്ട് സ്വാഗതം. ഫുഡ് കഴിച്ചോ ബാലേട്ടാന്ന് ചോദിക്കുന്നുണ്ട് അന്നെ ആൻറ്റി.
എല്ലാവരും ഇപ്പോൾ ഫുഡ് കഴിക്കാൻ തുടങ്ങുന്നതേ ഉണ്ടാവുള്ളൂ. ഞാനും കഴിച്ചു തുടങ്ങിയില്ല, ഇനി കഴിക്കണം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ ലൈവ് എത്ര മണിക്കാ? ആതിര, ആതിര ഹായ് ആതിര. കുട്ടി ബേബീസ് ഒളിഞ്ഞു നോക്കുന്നു. കുട്ടി ബേബീസ് പൂത്തിരി കത്തിക്കുന്നു. കേക്ക് തരുന്നു. ഞാൻ കുട്ടി ബേബീസ് സ്പെഷ്യൽ ഒന്നുമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. കുട്ടി ബേബീസ് വീണ്ടും സ്വീറ്റ്സ് ഒക്കെ തരുന്നുണ്ട്. അതാണ് സ്പെഷ്യൽ എന്നാണ് തോന്നുന്നത്. ഭരതൻ ആതിര എന്ന് വിളിക്കുന്നുണ്ട്. ആതിര പോയോ? ആതിര പുതിയ ആളാണോ? പുതിയ ആളാണെങ്കിൽ എന്റെ ചാനൽ കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ കൂട്ടാക്കുക. അന്നാസ് കുക്കിങ്ങും ബാലേട്ടന്റെ കുട്ടി ബേബീസ് ഇവരൊക്കെ ഒന്ന് കൂട്ടാക്കാമോ? ഇവരൊക്കെ തിരിച്ചു വരും. കുട്ടി സ്പെഷ്യൽ എന്തൊക്കെയാന്ന് പറയാ. പുതിയ ആളാണ്. ആ, അപ്പം എല്ലാവരും ഒന്ന് കൂട്ടാക്കണേ, തിരിച്ചു വരും കേട്ടോ. ചാനലാണോ? അന്നാസ് കുക്കിംഗ് 10 മണിക്ക് വരണം. ഓക്കെ, 10 മണിക്കല്ലേ? ഓക്കെ, വരാം. കുട്ടി സൈഡ് ഹായ് പറയുന്നുണ്ട്. എന്റെ ചാർജും കുറവാ. കുട്ടി വീണ്ടും സൈഡ് ഹായ് പറയുന്നുണ്ട്. ആ, ക്രൗണൊക്കെ വന്നു തുടങ്ങിയല്ലോ ഇപ്പോൾ വീണ്ടും. ബാലേട്ട ഫസ്റ്റ് കൊണ്ടുപോയി, അന്നാന്റെ സെക്കൻഡ് കൊണ്ടുപോയി, കുട്ടി ബേബീസ് തേർഡ് കൊണ്ടുപോയി. ഇനി ഫോർത്ത് ആർക്കെങ്കിലും ഉണ്ടോ? ഫോർത്ത് ഇതുവരേക്കും ആർക്കും വന്നില്ല. അതൊരു ഐഡിയ ആണ്. അതൊരു ഐഡിയ ആണോ? എനിക്കറിയത്തില്ല കേട്ടോ. അതൊരു ഐഡിയ ആണോ? എതിരാ ചാനലല്ലേ? മേളിൽ നാല് പേരെ കാണിക്കുന്നുണ്ട്. എല്ലാവരും താഴോട്ട് ലൈക്ക് അടിച്ച് കയറി വരൂ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തേ. ടൈം തെറ്റിയൊക്കെയാണ് ലൈവ് എടുക്കുന്നത്. ഇപ്പോൾ സമയത്ത് ലൈവ് എടുക്കാൻ പറ്റുന്നില്ല.
ലൈവിലുള്ളവരൊക്കെ ഒന്ന് ഓടി വരൂ, താഴോട്ട് വന്നേ. എല്ലാവരും പോയോ? ആരോ ഒരാളെ കാണിക്കുന്നുണ്ടല്ലോ, ആരാ അത്? മേളിലിരുന്നിട്ട് ഒരു കാര്യമില്ല, താഴോട്ട് വരൂ. ലൈക്ക് അടിച്ച് കയറി വരണേ വരുന്നവരെല്ലാം. വരുന്നവരൊക്കെ ലൈക്ക് അടിച്ച് കയറി വന്നേ, ഒരു ഹായ് പറഞ്ഞേ. മേളിലിരുന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? താഴോട്ട് വരൂ എല്ലാവരും. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? ഒട്ടും ആളില്ലെങ്കിൽ അപ്പം സൈലന്റ് ലൈവാക്കി ഇടും. ആരെങ്കിലും ഉണ്ടോ? ഇനി എനിക്ക് മെസ്സേജസ് വരാത്തതാണോ? മേളിൽ രണ്ടുപേരെ കാണിക്കുന്നുണ്ടല്ലോ, ആരൊക്കെയാ അത്? ഒരു ഹായ് പറഞ്ഞേ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വരൂ. ടൈം തെറ്റിയതുകൊണ്ടാണെന്ന് തോന്നുന്നു ലൈവ് കിടന്നു ഏഴയാണ്. ടൈം വല്ലാതെ തെറ്റി. ഓക്കെ, അപ്പം നമുക്ക് ലൈവ് വൈൻഡപ്പ് ചെയ്യാം. ഇന്ന് ലൈവ് കിടന്നിട്ട് ഒരു പ്രയോജനമില്ല. ഇപ്പം എല്ലാം ലൈവ് ടൈമാണ്. ബൈ.